ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഞ്ചേരിയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിച്ചു. കോഴിക്കോട് മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളാണ് പ്രതിഷേധ സൂചകമായി സർവീസ് നടത്താതിരുന്നത്.
കഴിഞ്ഞ ദിവസം ഫീനിക്സ് ബസ്സിലെ ഡ്രൈവറെ ഒരുപറ്റം വിദ്യാർത്ഥികൾ മർദ്ദിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ബസ് സർവീസ് നിർത്തിവെച്ചത്. മഞ്ചേരി പോലീസിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും ജീവനക്കാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഫിനിക്സ് എന്ന ബസ്സിന് മഞ്ചേരി JTSലുള്ളൊരു ഗവൺമെൻറ് പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളുണ്ട്. ഇവർ ബസ് തടുത്തിട്ട് ബസ്സിന് മുമ്പ് ചാടി ചെയ്തൊരു പയ്യൻ.
നിങ്ങൾ ബസ്സുകാരാ?
ആ, ബസ് തൊഴിലാളിയാണ്. ഒരു പയ്യൻ ബസ്സിന് മുമ്പ് ചാടി. ആ ഡ്രൈവറെ കൺട്രോൾ കൊണ്ട് മരണം രക്ഷപ്പെട്ടു. അതാ മരണപ്പെട്ടിരുന്നെങ്കിൽ ആ ഡ്രൈവറെ പേരിൽ നരഹത്യക്കാണ് കേസെടുക്കുക. അപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ നിരന്തരം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുന്ന കാലഘട്ടം. കുറേ ഞങ്ങൾ കണ്ടു, കുറേ ഞങ്ങൾ പരാതി കൊടുക്കും. ഈ പരാതി കൊടുക്കുന്നതനുസരിച്ചുള്ള ഒരു പ്രതികരണം ഞങ്ങൾക്കില്ല വിദ്യാർത്ഥികളായത്. അപ്പോൾ ഇന്നത്തെ സംഭവം വെച്ചാൽ ആ ഡ്രൈവർ ഒരു കഴിവാണ് മിന്നാതെ രക്ഷപ്പെട്ടു. വണ്ടി തടുക്കണം പോണ റണ്ണിങ് പോണ വണ്ടിക്ക് ആ പയ്യൻ കൈയോട്ട് കുത്തിക്കാണ്. ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. ആ ഗ്ലാസ് പൊട്ടി സ്വാഭാവികമായിട്ട് പയ്യന്റെ കാലിന് കയ്യിലെന്താ മുറിവും സംഭവിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇന്നലെ ഇതേ സംഭവം. ഈ വണ്ടിക്ക് കോഴിക്കോട് നിന്ന് മഞ്ചേരി പാസിംഗ് ആണ്. പല സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്യണം ആ വണ്ടി കൂടി കളിച്ചു വരുന്നത്. അപ്പോൾ ഇവർ വിദ്യാർത്ഥികൾ പറ്റം കൂടിയിട്ട് 3:30-ക്ക് സ്കൂൾ വിട്ട വിദ്യാർത്ഥികൾ പോണ 5-6 മണിക്കാണ്. അപ്പൊ ഇന്നത്തെ വിദ്യാർത്ഥികളെ യാത്ര എന്താണെന്നുള്ളതിലേക്ക് ബസ് യാത്ര ചെയ്യുന്ന നിങ്ങൾക്കുണ്ടെങ്കിൽ ശരിക്കും വ്യക്തമായിട്ടാണ് ഇന്നത്തെ യാത്ര എന്താണെന്നുള്ളത്. ഒരു ബസ്സും വിദ്യാർത്ഥികൾ കയറ്റാത്ത സംഭവമല്ല. ഒരു സ്റ്റോപ്പിൽ ടൈം വൈകി കഴിഞ്ഞാൽ ബാക്കിലെ വണ്ടിക്കാർ ആളെടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവിടെ നിർത്താതെ കുറച്ച് മുന്നോട്ടേ പോകും. അതുവരെ കയറ്റാതെ പോലെ ഞങ്ങൾക്ക് സമയത്തിന് ഓടിയത്.
വാഹന ഉടമയെ വിദ്യാർത്ഥികൾ ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും ബസ് മഞ്ചേരിയിൽ ഓടിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞതായും പറയുന്നു. ജീവന് ഭീഷണിയുണ്ടെന്നും ഭയന്ന് ജോലി ചെയ്യാൻ കഴിയില്ലെന്നുമാണ് ബസ് ജീവനക്കാർ പറയുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ ജോലിയിൽ പ്രവേശിക്കില്ലെന്നും ജീവനക്കാർ പറയുന്നു.
സ്റ്റോപ്പെന്ന് പോലീസുകാർ ആ കുട്ടികളെ കയറ്റി വണ്ടി പോയ വണ്ടി വിസിൽ കയറ്റാൻ തുടങ്ങുന്ന സ്ഥലത്തു നിന്നാണ് വണ്ടി തടുക്കണത്. വണ്ടി തടുത്ത് ഇന്നലെ വണ്ടി തടുത്ത് ഡ്രൈവർ ഡോറിന്റെ അതിലെ കയറി ഡ്രൈവറെ അടിക്കുകയാണ് കുട്ടികള്. ആ സമയത്ത് ഇവനൊന്നും ചെയ്യാൻ വയ്യ. കാരണം ഇവൻ ക്ലച്ച് മുന്ന് കാലെടുത്താൽ കുട്ടികളെ നേരെ ബസ് കയറും, ബ്രേക്ക് മുന്ന് കാലെടുത്താൽ ബസ് ബാക്കിക്ക് ഇറങ്ങിപ്പോകും. ആ കണ്ടീഷനിൽ വന്ന് നിൽക്കുമ്പോൾ ഇവൻ അടി കൊള്ളല്ലാതെ വേറൊരു മാർഗ്ഗമല്ല. എന്ത് ചെയ്താലും ഇവൻ ഈ കാലുകൊണ്ട് ഇവൻ എന്ത് ചെയ്താലും ആളപായം സംഭവിക്കും. ആ കണ്ടീഷനാണ്, അടി കൊള്ളല്ലാതെ വേറെ നിർത്തുക. ആ സമയത്ത് ബസ്സിലെ ബാക്കി 3 സ്റ്റാഫുകൾ ഇറങ്ങി ചെന്നപ്പോൾ അവർക്ക് അടിയിട്ടു. പിന്നെ നാട്ടുകാരും ഇവരൊക്കെ ഇറങ്ങി. അപ്പോഴാണ് പോലീസ് വരുന്നത് ഇവരെ പിടിച്ചു വെക്കാൻ. ആ സമയത്ത് പോലീസുകാർ ഇവരെ പിടിച്ചു, ഉന്തലും പിടി അടിയൊക്കെ ഉണ്ടായി. ഇതാണ് ഇപ്പൊ ഈ 2 ദിവസത്തിനിടയ്ക്ക് സംഭവിച്ച വിഷയം.
വാഹനത്തിരക്ക് മൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് കഴിഞ്ഞ് കൃത്യസമയത്ത് ബസ് ഓടിയെത്താൻ തന്നെ പ്രയാസമാണെന്നും അതിനിടയിലാണ് അകാരണമായി വിദ്യാർത്ഥികൾ ബസ് തടയുന്നതെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ശിവദാസൻ, ഷിഹാബ് കണ്ണിയൻ, നിർമ്മൽ പാറയ്ക്കൽ, ദിനേശ് കുമാർ, കെ എം ഷബീർ എന്നിവർ പറഞ്ഞു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.